ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് പ്രമുഖ മൾട്ടി കോപ്പറേറ്റീവ് സൊസൈറ്റി, എറണാകുളം ജില്ല, CRE ആയിട്ടാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത +2 എബോ. ഏജ് വരുന്നത് 35-ൽ. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം 15 ടു 21 പ്ലസ് 3000 incentive, ESI, PF, insurance coverage. അപ്പോൾ നോർത്ത് പറവൂർ, പൊയ്യ, ഞാറയ്ക്കൽ, വരാപ്പുഴ, പാനായിക്കുളമാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വർക്ക് ഫ്രം ഹോം ജോബാണ്. സ്പ്രിംഗ് വേ ആണ്. വീട്ടിലിരുന്നു കൊണ്ട് വർക്ക് ചെയ്ത് മാസം 30,000 രൂപ വരെ നേടാൻ സാധിക്കുന്നൊരു ജോബാണ്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പാക്കിംഗ്, സെയിൽസ് ഹെൽപ്പർ ജോലി വന്നിട്ടുണ്ട്. 18 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ളവർക്കാണ്. ഫീസ് ആവശ്യമില്ല. ഉടൻ തന്നെ ജോലിക്ക് കയറാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഒരു ലേഡീസ് വേക്കൻസിയാണ്. ദുബായിലേക്ക് പുതിയതായി ധായി തുടങ്ങുന്ന ഷോപ്പിലേക്ക് കാൻഡിഡേറ്റ്സിനെ ആവശ്യമുണ്ട്. 1 ലാക്ക് മുതൽ ഇന്ത്യൻ റുപ്പീസ് വരെ സാലറി ആയിട്ട് ലഭിക്കും. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് നോക്കാവുന്നതാണ്. സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. സ്ഥലം ചേരാനല്ലൂർ, എറണാകുളത്താണ്. സാലറി 18,500 പ്ലസ് PF, ESI ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. ഭക്ഷണവും താമസവും ഉണ്ടാകില്ല. 12 മണിക്കൂർ ജോലി ചെയ്യണം. നാല് അവധിയുണ്ട്. പ്രായം 55 വയസ്സിന് താഴെയായിരിക്കണം. മിനിമം 10 വരെയെങ്കിലും പഠിച്ചിരിക്കണം. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ബാങ്ക് സഹോദര സ്ഥാപനം കമ്പനി, പത്തനംതിട്ട ജില്ല, റിലേഷൻഷിപ്പ് മാനേജർ. യോഗ്യത ഡിഗ്രി. ശമ്പളം അപ് ടു 34,000. ഏതെങ്കിലും സെയിൽസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫീൽഡ് വർക്കില്ല. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുള്ള സ്ഥലങ്ങൾ പത്തനംതിട്ട, തിരുവല്ല. താല്പര്യമുള്ളവർക്ക് CV send number താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.